യെസ്, 2 ദിവസത്തെ ലീവിന് ശേഷം ഇന്ന് പോവാണ് കേട്ടോ. 2 ദിവസം അവർക്ക് പനിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ lunch box നോക്കിയാലോ. മോൾക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് മോന് ചോറില്ല കേട്ടോ. അവനക്ക് പത്തിരി മതി പറഞ്ഞു. അപ്പോൾ അങ്ങനെ പത്തിരി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോൾക്കിപ്പോൾ ഒരു ഫേവറേറ്റ് ആയിട്ട് സാധനം ഇഷ്ടമായിട്ടുണ്ട്. അതായത് ചോറും മുട്ട പുഴുങ്ങിയതും പപ്പടം. ഇപ്പോൾ അതാണ് കേട്ടോ അവളുടെ ഒരു ഫേവറേറ്റിൽ നിൽക്കുന്നത്. അപ്പോൾ അവൾക്ക് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ മുട്ടയാണ് കേട്ടോ, അതിങ്ങനെ ഹാഫാക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. മോൾക്ക് മുട്ടക്കറി ആക്കി കൊടുത്തിട്ടുണ്ട്. അതേ ബോക്സിൽ തന്നെ ഞാൻ മോൾക്ക് പപ്പടം ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ബോക്സ് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ lunch box അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇന്ന് സ്നാക്സിന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല അവർക്ക് ഇഷ്ടമുള്ളതൊന്നും. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു തട്ടിക്കൂട്ട് കിട്ടിയതാണ്. ചെറിയ പഴമുണ്ടല്ലോ, അതൊന്ന് സ്മാഷാക്കി അതിൽ അരിപ്പൊടിയും മൈദമാവൊക്കെ ഇട്ട് ഒരു ബനാന ബോൾസ് ആക്കി കേട്ടോ. ടേസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ സ്നാക്സിന് കൊടുത്തു വിടുന്നത്.